ഹായ് ഗൈസ്, ഇതുണ്ട റെഡ് ലേഡി പപ്പായാണ്. ഇനി അടത്തിയെടുക്കാം. നല്ല മധുരം. നമുക്ക് വേറൊരു കാര്യം കാണാൻ പോകാം. ഇതുണ്ടോ, ഇതാണ് എന്റെ കുട്ടികളുടെ വീട്. ഹായ്. ചിക്കന്റെ കരള്, കരളേ, ചിക്കന്റെ കാഞ്ഞ് എല്ലാം ഉണ്ട് ഗൈസ്, എല്ലാം ഉണ്ട്. ഫാനൊക്കെ ഉണ്ട് ഗൈസ്. അടിപൊളിയായിട്ടാണ് എന്റെ കുട്ടികൾ കഴിയുന്നത്. ലക്കി ബേബി അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക, പെണ്ണ് അവിടെ ഇങ്ങനെ ഇരിക്കുക. പെണ്ണിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരും. ആ മീനിന്റെ ഇതെടുക്കട്ടെ മക്കളെ, മീനിങ്ങെടുക്കട്ടെ. മീൻ വേണ്ട, മീൻ വേണ്ട കേട്ടോ. അങ്ങോട്ട് കയറി ഇതെടുക്കട്ടെ. നൈസായിട്ട് മീനിന്റെ ഇങ്ങോട്ട്. മീൻ അവരധികം കഴിക്കാറില്ല ഗൈസ്. അപ്പോൾ അത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നീറ് കയറും. അവിടെ ഈ മരങ്ങളും തെങ്ങും ഒക്കെ നിൽക്കുകയല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ കാക്കകൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ കാക്കകൾ വന്ന് അവിടെ ഇരിപ്പുണ്ട്. അതുങ്ങളെ തിന്നോട്ടെ. മീൻ എന്റെ കുട്ടികൾക്ക് ഇഷ്ടമല്ല ഗൈസ്.
പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷം? ഇവിടുത്തെ വിശേഷം ഇതൊക്കെ തന്നെ. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായി വരുന്നു. അപ്പം ഞാനിനിയും കുളിച്ച് റെഡിയാവട്ടെ. ഇന്നൊരു മഴക്കോളാണ് ഗൈസ്, പക്ഷേ മഴ പെയ്തില്ല. ഇടയ്ക്കൊന്ന് ഒന്ന് രണ്ട് തുള്ളികളിങ്ങനെ പൊടിച്ച് നിന്നായിരുന്നു, പക്ഷെ പെയ്തിട്ടില്ല. ഒന്ന് പെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു ഗൈസ്. എൻ്റെ ചക്ക ഉണ്ട് ഗൈസ്. ഞാൻ ഭയങ്കര ചക്ക കൊതിച്ചിയാണേ. അതുകൊണ്ട് എന്തായാലും ചക്കയുണ്ട്. ഫ്രണ്ട് നിൽക്കുന്ന പ്ലാവിലും ഉണ്ട് ചക്ക, അതുകൊണ്ട് പിന്നെ കുഴപ്പം. ഓക്കെ ഗൈസ്, ഞാൻ അപ്പോൾ പോയി റെഡിയാവട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.